ആ പെയിന് കമ്പയർ ചെയ്യുന്നത് യൂഷ്വൽ ലേബർ പെയിനായിട്ട് അത്രയും സിവിയർ ആയിട്ടുള്ള പെയിൻ ആണെന്നാണ് അത് അനുഭവിച്ച ആൾക്കാർ പറയുന്നത്. ഇതുവരെ ലൈഫിൽ അനുഭവിച്ചിട്ടുള്ള ഏറ്റവും വലിയ
വേദനയാണ്.
കിഡ്നി സ്റ്റോൺസ് മിക്കവാറും ഡയഗ്നോസ് ചെയ്യുന്നത് ഈ പറഞ്ഞ പോലെ സിവിയർ ആയിട്ടുള്ള അബ്ഡോമിനൽ പെയിൻ. അത് യൂഷ്വലി ഒരു സൈഡിൽ നിന്നും, നമ്മുടെ കിഡ്നീസ് ഈ സൈഡിലാണ്, ഫ്ലാങ്ക് റീജിയനിലാണ് ഇരിക്കുന്നത്, അവിടെ നിന്നും താഴോട്ട് ഗ്രോയിൻ റീജിയനിലേക്ക് ഇറങ്ങി വരുന്ന പോലത്തെ ഒരു ടൈപ്പ് ഓഫ് പെയിൻ ആണ്. അത് അനുഭവിച്ച ആൾക്കാർ പറയുന്നത് ഇതുവരെ ലൈഫിൽ അനുഭവിച്ചിട്ടുള്ള ഏറ്റവും വലിയ
വേദനയാണെന്ന്.
അത് എസ്പെഷ്യലി യൂറിട്രൽ സ്റ്റോൺസിനാണ് അങ്ങനത്തെ പെയിൻ ഉണ്ടാവുന്നത്. കിഡ്നി സ്റ്റോൺസ് എന്ന് പറയുമ്പോൾ പൊതുവെ ആൾക്കാർ കിഡ്നി സ്റ്റോൺസ് എന്ന് പറയുമെങ്കിലും അത് കിഡ്നിൻ്റെ അകത്ത് മാത്രമായിരിക്കില്ല, ചിലപ്പോൾ കിഡ്നീൻ്റെ ട്യൂബിൻ്റെ അകത്ത്, അതായത് യൂറിറ്ററിലാവാം, അല്ലെങ്കിൽ ബ്ലാഡറിൻ്റെ അകത്താവാം, മൂത്രസഞ്ചിൻ്റെ അകത്താവാം. അപ്പോൾ ഇത് ഓരോ സ്ഥലത്തും ഇരിക്കുന്നതിനനുസരിച്ച് ലക്ഷണങ്ങൾ മാറും. ചിലപ്പോൾ കിഡ്നിൻ്റെ അകത്തുള്ള സ്റ്റോൺസ് ഒരു ലക്ഷണങ്ങളും ഉണ്ടാക്കിയെന്ന് വരില്ല. കിഡ്നി ഫുള്ള് നിറഞ്ഞിരിക്കുന്ന സ്റ്റാഗ് ഹോൺ സ്റ്റോൺസ് എന്ന് പറയുന്ന സ്റ്റോൺസ് അബ്സല്യൂട്ട്ലി അസിംറ്റമാറ്റിക് ആയിട്ട് പേഷ്യൻസ് വരാറുണ്ട്. ഇവരൊക്കെ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ റാൻഡംലി അവർ വേറെ എന്തെങ്കിലും കാരണത്താൽ ഒരു വയറിൻ്റെ സ്കാൻ ചെയ്യുമ്പോഴായിരിക്കും ഇങ്ങനത്തെ സ്റ്റോൺ നോക്കുമ്പോൾ കിഡ്നി മുഴുവൻ നിറഞ്ഞിരിക്കുന്ന തരം സ്റ്റോൺ ആയിരിക്കും. അങ്ങനെയും ഉണ്ടാവാറുണ്ട്. പക്ഷേ എസ്പെഷ്യലി സിവിയർ പെയിൻ വരുന്നത് യൂറിട്രിക് സ്റ്റോൺസിലാണ്. കിഡ്നീൻ്റെ ട്യൂബിലിറങ്ങി തടസ്സമാക്കി കിഡ്നിക്ക് നീർക്കെട്ട് വരുന്ന അവസ്ഥയിലാണ് അങ്ങനത്തെ സിവിയർ പെയിൻ വരുന്നത്.